ആഭ്യന്തര രാഷ്ട്രീയ അസ്ഥിരതയും ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയും നേരിടുന്നതിനിടെ Pakistan ന്റെ പടിഞ്ഞാറൻ അതിർത്തിയിൽ അഫ്ഗാൻ Taliban ഇൽ നിന്നുള്ള ആക്രമണങ്ങൾ രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനത്തിനുമേൽ വലിയ ചോദ്യചിഹ്നം ഉയർത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി റാവൽപിണ്ടിയിലെ ജനറൽ ഹെഡ്ക്വാർട്ടേഴ്സിൽ പാക് കരസേനാ മേധാവി ജനറൽ അസിം മുനീർ വിളിച്ചു ചേർത്ത അടിയന്തര ഉന്നതതല യോഗം അതിർത്തിയിലെ ഗുരുതരമായ സുരക്ഷാ വീഴ്ചകളുടെ ആഴം വ്യക്തമാക്കുന്നതായിരുന്നു. ഡുറൻ രേഖയോട് ചേർന്നുള്ള പാക് സൈനിക പോസ്റ്റുകൾക്ക് നേരെ അഫ്ഗാൻ Taliban നടത്തിയ ഏകോപിതമായ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് സൈനിക നേതൃത്വത്തിനെതിരെ മുനീർ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. യോഗത്തിൽ പങ്കെടുത്ത മുതിർന്ന ജനറൽമാർക്കെതിരെ അസിം മുനീർ നടത്തിയ വിമർശനം Pakistan ന്റെ സുരക്ഷാ സ്ഥാപനത്തിന്റെ സമീപകാലത്തെ ഏറ്റവും വലിയ വീഴ്ചകളിലൊന്നാണ് പുറത്തു കൊണ്ടുവന്നത്. Pakistan ന്റെ പടിഞ്ഞാറൻ അതിർത്തിയിലെ സുരക്ഷാ സംവിധാനത്തിൽ സംഭവിച്ച ഇന്റലിജൻസ് പരാജയം മുനീറിനെ ഞെട്ടിച്ചു എന്നാണ് വിവരം. ഇത്തരത്തിലുള്ള വലിയ ആക്രമണങ്ങൾ മുൻകൂട്ടി അറിയുന്നതിൽ എന്തുകൊണ്ടാണ് ഇന്റലിജൻസ് പരാജയപ്പെട്ടത് എന്നും തിരിച്ചടി വൈകിയത് എന്തുകൊണ്ടാണെന്നും മുനീർ ഉദ്യോഗസ്ഥരോട് ചോദിച്ചു. Taliban ആക്രമണം നേരിടുന്നതിൽ അടിയന്തര സൈനിക പിന്തുണ നൽകുന്നതിൽ വന്ന വീഴ്ചയ്ക്കും ഫലപ്രദമായ പ്രതിരോധ നടപടികൾ ആസൂത്രണം ചെയ്യുന്നതിലെ കുറവിനും ഓരോ ഉദ്യോഗസ്ഥനോടും മുനീർ വിശദീകരണം ആവശ്യപ്പെട്ടു. ശത്രുവിന്റെ ഭാഗത്തു നിന്ന് ഇത്രയും ഏകോപിതമായ ആക്രമണം മുൻകൂട്ടി കാണാനോ തടയാനോ കഴിയാതെ വന്നത് അതിർത്തിയിലെ സൈനിക സജ്ജീകരണത്തിലെ വലിയ വിടവുകൾ തുറന്നു കാട്ടുന്നതാണ്. മുതിർന്ന ഇന്റലിജൻസ് സ്രോതസ്സുകൾ നൽകുന്ന വിവരമനുസരിച്ച് Taliban 7 പ്രധാന മേഖലകളിലാണ് പാക് സൈനിക പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. അങ്കൂർ അഡ്ഡ, ബജ്വർ, കുറം, ദിർ, ചിത്രാൽ, വസീറിസ്ഥാൻ, ബഹറം ചാഹ്, ചമൻ തുടങ്ങിയ മേഖലകളിൽ ഏകോപിതമായി കനത്ത ആർട്ടിലറി ആക്രമണം അഫ്ഗാന്റെ ഭാഗത്തു നിന്നുണ്ടായി. പൂർണ്ണമായും അപ്രതീക്ഷിതമായ ഈ ആക്രമണങ്ങൾ പാക് സൈനികരെ പ്രതിരോധത്തിലാക്കി. ഇത് അതിർത്തിയിലെ സുരക്ഷാ മുന്നൊരുക്കങ്ങളിലും ഇന്റലിജൻസ് ശേഖരണത്തിലും ഗുരുതരമായ പിഴവുകൾ ഉണ്ടായി എന്ന് തെളിയിക്കുന്നതാണ്. സുരക്ഷാ വീഴ്ചകൾക്ക് അറുതി വരുത്തുന്നതിന്റെ ഭാഗമായി മുനീർ എല്ലാ മുതിർന്ന കമാൻഡർമാർക്കും കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയെന്നാണ് റിപ്പോർട്ട്. അടുത്ത 7 ദിവസത്തിനുള്ളിൽ തങ്ങളുടെ മേഖലകളിലുണ്ടായ വീഴ്ചകൾ കൃത്യമായി തിരിച്ചറിയുന്നതിനും തിരുത്തൽ നടപടികൾ നിർദ്ദേശിക്കുന്നതിനും വേണ്ടിയുള്ള വിശദമായ റിപ്പോർട്ട് ചീഫ് ഓഫ് ജനറൽ സ്റ്റാഫിന്റെ ഓഫീസിൽ സമർപ്പിക്കുവാൻ മുനീർ ഉത്തരവിട്ടു. Pakistan ന്റെ സുരക്ഷാ സംവിധാനത്തിന്റെ അടിത്തറ ഇളകുന്ന ഈ സാഹചര്യത്തിൽ അതിർത്തിയിലെ വെല്ലുവിളികളെ നേരിടുവാൻ Pakistan സൈന്യം വരുത്തുന്ന മാറ്റങ്ങൾ വരും ദിവസങ്ങളിൽ അതീവ നിർണായകമാകും. ദിവസങ്ങൾക്ക് മുൻപ് കാബൂളിലുണ്ടായ സ്ഫോടനങ്ങൾക്ക് പിന്നാലെയാണ് അഫ്ഗാനിസ്ഥാൻ Pakistan സംഘർഷം രൂക്ഷമാകുന്നത്. കാബൂളിലെ ആക്രമണത്തിന് പിന്നിൽ Pakistan ആണെന്നാണ് അഫ്ഗാനിലെ Taliban ഭരണകൂടത്തിന്റെ ആരോപണം. ഇതിന് പിന്നാലെ Pakistan ന് നേരെ Taliban സൈനികർ രൂക്ഷമായ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. 58 പാക് സൈനികർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതായും Taliban അവകാശപ്പെട്ടിരുന്നു. ഇതിനോടൊപ്പം പാകിസ്ഥാനി Taliban എന്ന സംഘടന Pakistan ഇലെ പോലീസ് ട്രെയിനിങ് സ്കൂളിലടക്കം ചാവേർ ആക്രമണവും നടത്തി. അതേസമയം 200-ലേറെ Taliban സൈനികർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്നാണ് Pakistan ന്റെ അവകാശവാദം.
Taliban ന്റെ ഒട്ടേറെ സൈനിക പോസ്റ്റുകൾ പിടിച്ചെടുത്തുവെന്നും Pakistan അവകാശപ്പെടുന്നു. Web desk Tatwamayi News.